ബിഗ് ബോസിൽ ആര്യനും ജിസേലും തമ്മിൽ വഴക്കുണ്ടായിരിക്കുകയാണ് കേട്ടോ. ആര്യനും ജിസേലും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ജിസേൽ ആര്യനെ ഒന്ന് ചതിച്ചു. അത് ആര്യന് ഇഷ്ടമായില്ല. ആര്യൻ അത് എടുത്തു ചോദിക്കുകയും ചെയ്തു. അത് ജിസൈലിനും ഇഷ്ടമായില്ല. അപ്പോൾ രണ്ടുപേരും തമ്മിൽ അടിയായിട്ടോ. ആര്യൻ പറഞ്ഞു, നീ എന്തൊക്കെ ചെയ്താലും നീ കരയുമ്പോഴൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ നിനക്ക്. പക്ഷെ നീ എനിക്കൊരു പ്രശ്നം വരുമ്പോൾ നീ എന്നെ സപ്പോർട്ട് ചെയ്യുക പോലും ചെയ്യുന്നില്ല എന്ന്. ആര്യൻ, ഒനിയൽ എന്നിവരൊക്കെ തമ്മിലൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നത്തിൽ ഒനിയലിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ജിസേൽ ചെയ്തത്. അത് ആര്യൻ അങ്ങോട്ട് സപ് ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ ജിസൈലിനോട് അത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് ആര്യൻ. നിനക്ക് നിനക്ക് എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നു, നീ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുകയാണ് ജിസൈലിനോട് ആര്യൻ. നിനക്ക് കുറേ വിഷമങ്ങളിലൊക്കെ ഞാനല്ലേ കൂട്ടു നിൽക്കണം, പിന്നെ നീ. അപ്പോൾ ജിസേൽ പറയണ അതെനിക്ക് അതൊരു തെറ്റായിട്ട് തോന്നിയില്ല, അതുകൊണ്ടാണ് എന്ന് ജിസേൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആര്യനും ജിസേലും തമ്മിലുള്ള വഴക്ക് ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് സന്തോഷമാണ് നൽകുന്നത്. ഇവർ രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയായി നിന്നിരുന്നതാണ്. ഇപ്പോൾ രണ്ടുപേർക്കുമിടയിൽ അടിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ജിസൈലാണ് ആര്യനെ ചതിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അക്ബറും മൂന്ന് പേരും കൂടി ഇരിക്കുമ്പോൾ പറയാണ്, നീ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, എനിക്കത് ഹേർട്ട് ചെയ്തു എന്ന് പറയാണ് ആര്യൻ. അപ്പോൾ ജിസേൽ ജിസേലിന് ഒന്നും പറ്റാത്ത പോലെയാണ് ജിസേലും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആര്യന് ഇത് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. ആര്യൻ പറയണത്, നീ എന്ത് ചെയ്താലും ഞാൻ നിന്നെ കൂടെ നിന്നിട്ടുള്ളൂ, പക്ഷെ നീ ഈ പ്രാവശ്യം ചെയ്തത് വളരെയധികം തെറ്റായിപ്പോയി എന്ന് ജിസൈലിനോട് പറയാണ് ആര്യൻ. എത്ര പറഞ്ഞിട്ടും ആര്യന്റെ വിഷമം അങ്ങോട്ട് മാറുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആര്യനെ ശരിക്കും അതൊന്ന് തേച്ചു.